ഇതൊന്നും പറയില്ല, നീ ഇതൊന്നും പറയില്ല വിചാരിച്ച് അവരിങ്ങോട്ട് വന്നതല്ലേ എന്ന് വിചാരിച്ചു.
നീലവാനിന്നു കീഴിലാ അലയാഴി തൻ തീരഭൂവിലാ.
അപ്പോൾ ഇന്നത്തെ നമ്മൾ രുചി തേടിയുള്ള യാത്ര കൊടും വനത്തിലൂടെയാണ്. Wayanad ജില്ലയിലെ Kuruva island ഇലേക്കാണ് നമ്മൾ പോകുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയേഴ് കിലോമീറ്റർ വനത്തിലൂടെ യാത്ര ചെയ്താൽ എത്തുന്ന ഒരു സ്ഥലമാണ് സുകുവേട്ടന്റെ ചായക്കട. നല്ല Breakfast കിട്ടുന്ന ഒരു കടയാണ്. നല്ല മൃഗങ്ങളെ കാണാം. രാവിലെ നല്ല മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിച്ചോളി. എന്നാൽ നമ്മളെ പിന്നാലെ പോന്നോളെ. പോവാം നമുക്ക്. അത് സുഖേട്ടൻ്റെ കൊണ്ട് ചായ കുടിച്ചിട്ട് തുടങ്ങാം അല്ലേ പരിപാടി? നല്ല രസമായിട്ടുണ്ട് ഇവിടെ ഇരിക്കാൻ. ചായയേക്കാൾ മധുരമാണ് ഇവിടെ ഈ ഒരു ഭംഗി.
പ്ലേസ് ഇല്ലേ
അതെ അതെ,
ഒരു കൈ കടിയൊക്കെ
കഴിക്കാം കഴിക്കാം.
ചേട്ടാ? ഒരു ചായ ചേട്ടൻ കൊടുക്ക് ചേട്ടാ.
ഇവിടെ ഉണ്ട്.
ചേട്ടന് ചായ വേണ്ട ചേട്ടാ?
സാറല്ലേ? എന്താണ് എന്താണ് പേര് നിങ്ങള്?
എൻ്റെ പേര് ഹക്കീം സലീം ഖാ. ചേച്ചി എന്തൊക്കെ വിശേഷങ്ങള്?
എന്തോ സുഖം തന്നെ.
സുഖം. ഇതെന്തിനാ ഇത് കെട്ടിയിരിക്കണേ?
മൃഗങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഷോക്ക് ലൈൻ ഇട്ടേക്കുന്നതാണ്.
ആ ഇട്ടിരിക്കണല്ലേ, നമ്മളെ വക ഇട്ടാണ്.
നമ്മളിത് നമ്മൾ സ്വന്തം ഇട്ടതാണ്, നമ്മളെ വക. ആ നമ്മളെ വീടിന് ചുറ്റും പറമ്പിലും മാത്രം.
അത്
ജസ്റ്റ് ഓ ആനയും മൃഗ ആനയും പന്നിയും മാനും ഒക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് മൃഗങ്ങളൊക്കെ.
മൃഗങ്ങൾ വരും ഇവിടെ? ആ
ആ ആന മിക്ക ദിവസവും തന്നെ വരാറുണ്ട്. ഒരു നരിയൊക്കെ വന്നിട്ടുണ്ട്, കടുവ, നരി, ആ പട്ടീനൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോയിട്ടുണ്ട് ഞങ്ങളെ വീട്ടിൽ.
ഉണ്ട്. ആ വീട്ടിൽ നിന്നോ?
ആ വീട്ടിൽ ആ കടുവേനെ കണ്ട് ചേട്ടൻ പിടിക്കുന്ന കണ്ടിട്ട് ഓടി ഇങ്ങനെ വന്ന് വടിയെടുത്തിട്ട് വരുമ്പോഴേനും അത് അവിടുന്ന് ചാടി ഇങ്ങോട്ട് കയറി പോന്നു.
നിങ്ങൾ കണ്ടോ കടുവനെ? ആ ആ
എടുത്തിട്ട് ഈ കമ്പി ചാടി കയറുന്നു പോയിട്ടുണ്ട്. പിന്നെ
അപ്പോൾ ചേച്ചിയും സുഖേട്ടനുമാണ് ഇത് നടത്തണേ അല്ലേ?
ആ ഞങ്ങൾ രണ്ടുപേരും മാ
എത്ര നാളായി ഇത്? കുറേ നാളായോ?
ആ ഇതൊരു ഇരുപത്താറ് വർഷമായി.
ഇരുപത്താറ് വർഷമായി.
ആ ആ ഇത് തന്നെ അന്നേ അതെ.
ഈ പുൽക്കൂട് ഇങ്ങനെ തന്നെയായിരുന്നു അന്നും? അങ്ങനെ തന്നെ അല്ലേ?
ആ
എന്ത് രസമാണ് അവിടെ അല്ലേ?
ആ
ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം.
ആ ഇതൊരു പ്രകൃതി ഭംഗി കൂടുതലുള്ള സ്ഥലമാണ് ഇവിടെ.
അതെ അതെ, നല്ല തണുപ്പ് രാവിലെ, നല്ല മഞ്ഞാ.
ആ ആ ആ ഇന്ന് ഭയങ്കര മഞ്ഞാണ്.
ഞങ്ങൾ വരുന്ന വഴിക്കൊക്കെ നല്ല മഞ്ഞിങ്ങനെ
ഏറ്റവും കൂടുതൽ മഞ്ഞ് ഇന്നലെ രാത്രി തുടങ്ങിയിട്ടാണ് മഞ്ഞ് കൂടുതലായിട്ടുള്ളത്. ആ കൂടുതൽ മഞ്ഞ്.
കൂടുതൽ തുടങ്ങിയില്ലേ? അപ്പം നമുക്കത് ഭാഗ്യമുണ്ടായി മഞ്ഞ് കാണാൻ.
ആ മഞ്ഞ് കൂടുതലാണ്.
ഓക്കെ, ഇന്നിപ്പോൾ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് രാവിലെ?
കഴിക്കാനിങ്ങനെ പൂരി, വെള്ളപ്പം, അല്ലെങ്കിൽ പുട്ട്, അല്ലെങ്കിൽ ദോശ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ മാറി മാറി വരുള്ളൂ.
ആ ഉണ്ടാവും. ആ
പിന്നെ ഉച്ച കഴിഞ്ഞ് പഴംപൊരി, നെയ്യപ്പം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും.
ആ ഉണ്ടാവും.
ആ പഴംപൊരിയുടെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
കഴിഞ്ഞ പോണല്ലോ. നെയ്യപ്പം ഉണ്ടാക്കി തരുമെന്ന്?
അന്നാ പിന്നെ ഇന്നിനി നെയ്യപ്പം ഉണ്ടാക്കി തരല് നടക്കൂല.
ഇല്ല.
നിങ്ങളെന്ന് വെച്ചാൽ നേരത്തെ അങ്ങനെ പറഞ്ഞാൽ രാത്രി ആക്കി വെച്ചേനായിരുന്നു.
അതെ അല്ലേ? ആ അയ്യോ, നെയ്യപ്പം ഉണ്ടാക്കൽ കുറച്ച് പണി.
ആ ഇനിയിപ്പോൾ ഇത്ര സമയത്തായില്ലേ, പഴംപൊരി പിന്നെ ആക്കിത്തരും.
ആയിക്കോട്ടെ, എന്നാൽ പഴംപൊരി പഴംപൊരിയും കഴിക്കാം അല്ലേ?
ആ പഴംപൊരിയാക്കി തരും.
ബോർഡൊക്കെ ഉണ്ട്, അടിപൊളി ബോർഡ്, സുകുവേട്ടന്റെ ചായക്കടാന്ന് അല്ലേ?
ആ അത് ബോർഡ് എഴുതി വെച്ചിട്ട് എത്ര മാസമായിനെ? ആറ് മാസം കഴിഞ്ഞേ ഉള്ളൂ. അതുവരെ ബോർഡൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
പിന്നെ ബോർഡില്ല, റോഡില്ലല്ലോ. റോഡ് വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ.
ആ റോഡ്
അതുകൊണ്ടാണ് പിന്നെ വൈകുന്നേരം ഒരു ഏഴ് മണി വരെയൊക്കെ ഉണ്ടാവും.
ഏഴ് മണി.
ആളുള്ള പോലെ ആളെപ്പോൾ വന്ന് തീരുന്നോ അപ്പം നിർത്തും.
അപ്പം അത് പലചരക്ക് കടയുണ്ടല്ലോ, പലചരക്ക് സാധനങ്ങൾ കൊടുക്കണം.
എല്ലാ സാധനവും ഉണ്ട്.
ആ ആ
ആ പലചരക്ക് സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല ചിലവുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരെയും പ്രളയം വന്ന് രണ്ട് വർഷം പ്രളയം വന്നില്ലേ, ആ പ്രളയത്തിൽ രണ്ട് പിന്നെ കുറേ ജനങ്ങൾ ഇവിടെയുള്ള എസ് ടിക്കാരായിരുന്നു.
ആ ആ
അവരെയൊക്കെ മാറ്റി പാർപ്പിച്ചു സർക്കാർ പത്ത് ലക്ഷം കൊടുത്തിട്ട്. ആ
ആ അപ്പോൾ അന്ന് നിറയെ ആൾക്കാർ കച്ചവടം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുമായിരുന്നു അല്ലേ?
ആ അപ്പോഴും വരുമായിരുന്നു. ഇപ്പോൾ ഈ വർഷം പോയിട്ടുള്ളൂ. പോയിട്ട് ഒരു മാസം ഒന്നര മാസമൊക്കെ ആയുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ആ ആ പോയുള്ളൂ.
വീട് പണി തീർന്നിട്ടൊക്കെ പോയവരേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളെ ജീവിതം കഴിഞ്ഞു പോകും.
ആ
എല്ലാവർക്കും വരുന്നവർക്ക് ഓരോ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടൊക്കെ അങ്ങ് പോയിക്കൂടെ. കുറേ ദൂരെയുള്ളവരൊക്കെ അങ്ങനെ വൈകുന്നേരം വന്ന് കുറേ നേരം ഇരിക്കും, കുറേ ഫോട്ടോ എടുക്കും, കുറേ ഫോട്ടോ എടുക്കും, കുറച്ച് ചായ കുടിക്കും, കുറേ സൊറ പറഞ്ഞിരിക്കും.
ഉം, അതെ. ആ ഈ ബെഞ്ചിൽ ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ച്. അതെ അതെ. എനിക്ക്
അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോകുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് വരുന്നവർ.
ഞാൻ ഫോറസ്റ്റിൽ വാച്ചറായിരുന്നു.
ആ
അപ്പൊക്കെ എന്ന് വെച്ചാൽ അടുത്തടുത്തൊക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട്.
കാണും. വീട്ടിൽ വന്നിട്ടുണ്ട് അല്ലേ?
വീട്ടിലും വന്നിട്ടുണ്ട്. ഒരു പട്ടീനെ അടുത്തുണ്ട്.
എടുത്തു. ആ എനിക്ക് തോന്നുന്നത് നിങ്ങൾ അവിടെ കാണാണ്ടായി ഇപ്പൊ തെരഞ്ഞു വന്നായിരിക്കും
ആയിരിക്കാൻ സാധ്യത.
അല്ലേ? എപ്പോഴും സുഖേട്ടനോട് കാണുന്നുണ്ട്, എവിടെ പോയി അന്വേഷിച്ച് വന്നായിരിക്കും ചിലപ്പോ. അപ്പൊ എന്നാലേ സുഖേട്ടനും രാധേച്ചി നടത്തുന്ന കുഞ്ഞു കടയിലെ വിഭവങ്ങളാണ്.
ഞങ്ങൾ
ഭൂരിയുണ്ട് രാവിലെ, അപ്പുണ്ട്, നല്ല പഴുത്ത രണ്ട് റോബസ്റ്റ് പഴമുണ്ട്, ഭംഗിക്ക് രണ്ട് പുഴുങ്ങിയ മുട്ടയുണ്ട്. കഴിക്കാൻ നമ്മുടെ കൂടെ രാജേഷുണ്ട്. രാജേഷിന്റെ വീട് എവിടെ?
എൻ്റെ വീട് താഴെ തോണിക്കടവ്.
തോണിക്കടവ്. എന്നൊക്കെ തുടങ്ങല്ലേ?
Set.
Okay, set. അപ്പൊ ഇവിടെ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല. ഇതിന്റെ കൂടെ കടലക്കറി ഉണ്ട്. ഞാൻ അപ്പമാണ് ആദ്യം കഴിക്കണേ.
ഞാൻ രണ്ട് ഭൂരി
രണ്ട് പൂരി. എന്താ അപ്പം വേണ്ട പറഞ്ഞ?
മതി.
ഞാൻ പിന്നെ രണ്ടും ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടേ. കടുവ വരുമോ ഇടയ്ക്ക് കഴിച്ചോണ്ട് ഇടയ്ക്ക്? രാജേഷ് കടുവിനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ
ഉം. രാജേഷ് ഒരു ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നു. നമ്മൾ അങ്ങനെ പിടിച്ചിരുത്തി, പറ്റില്ല പറഞ്ഞിട്ട് അല്ലേ? മുട്ട എടുക്കുക. രാജേഷ് എന്താ ചെയ്യണ?
ഞാനോ ഇപ്പം വീട്ടിലാ.
ആ
നാളെ പണിക്ക് പോകണമെന്നുണ്ട്.
രാജേഷ് എത്രയായി ഇവിടെ ഈ കടയിൽ വരാൻ തുടങ്ങിയിട്ട്?
നാളെ ചെറുപ്പത്തായിട്ടുണ്ട്.
ചെറുപ്പം തൊട്ട്. ചായ വേണ്ടേ? ചായ
ആ ചായ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടോ? ആ വന്നല്ലോ ചായ. എന്താ പേര് നിങ്ങളെ?
എൻ്റെ പേര് ചോയി. ചോയി.
ചോയി. ആ വെറൈറ്റി പേര്. ഒരു മുട്ട കഴിക്കോ?
മുട്ട കഴിക്കുന്ന.
ആൾക്കൊരു
ഇപ്പോൾ വെള്ളം തരാം.
ആ ഒരു വെള്ളപ്പം ആട്ടെ.
സോയേട്ടാ, ഇന്നത്തെ ഫുഡ് നമ്മളെ വകയാണ്. ഓക്കെ, അടിച്ചു പൊളിക്ക്.
ഓ.
നമ്മൾ ഇന്നലെ ഇന്ന് നിങ്ങളെ കണ്ട സന്തോഷം. അപ്പൊ ഇനി ഭൂരിക്ക് ഇറക്കാം നമ്മള്. രാജേഷേ, ഞാൻ ഭൂരി തുടങ്ങി. മുട്ട എടുക്ക്, എടുക്ക്, എടുത്ത് കഴിക്ക്. നല്ല ഫ്രഷ് കോഴിമുട്ട.
ഉം. ഉം. കാശൊന്നും ഒന്നും മിണ്ടാത്ത
എന്താ പറയാ, ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റാ, ടേസ്റ്റിൽ മുങ്ങിയിരിക്കുക.
ആ.
നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് വലിയ വിഭവസമൃദ്ധമായ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിച്ച് വരരുത്. പക്ഷെ രുചിയാണ്, കുറച്ച് ഐറ്റംസുകളുണ്ടെങ്കിലും രുചി, അതോടൊപ്പം നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന കാഴ്ചകൾ, മനസ്സിന് കിട്ടുന്ന സന്തോഷം, ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം, എല്ലാം കൂടി ചേരുമ്പോഴുള്ള ഒരു പരമാനന്ദം, അതാണിത്. ആരെ രക്ഷിച്ചത്? വെള്ളത്തിൽ വീണ രക്ഷിച്ചോ?
വെള്ളത്തിലല്ല, കല്ലിനല്ലേ, കുറുവല്ലേ സൈഡാ, അത് മാത്രം.
ആ,
പിന്നെ ഞാൻ തന്നെ ഓടി വന്നു. പിന്നെ ആരും ചക്കന്മാരൊക്കെ കൂട്ടിട്ടാ വന്നു.
എന്താ പറ്റിയത്?
കടുവ പിടിച്ചത്.
കടുവ പിടിച്ചോ?
ആ,
ആര്?
അത് ഞങ്ങളവിടെ ഉള്ള ചങ്ങായിയാ, വീട്ടിൻ്റെ അടുത്തുള്ള.
ആ,
അവൻ കുഴപ്പമില്ല ഇപ്പം.
പിടിച്ച് കടിച്ചു നിൽക്കായിരുന്നോ?
ഇല്ല ഇല്ല, കടിച്ചതല്ല, അടിച്ചതാ അവൻ.
ഉം. ആ,
അവൻ കിട്ടിയില്ല, അവൻ രക്ഷപ്പെട്ടു പോയിന്ന് ഹോസ്പിറ്റലിൽ കൂട്ടി പോയി. ആ, എത്ര രണ്ട് മാസം ഇത്ര കിടപ്പിലായിരുന്നു.
നിങ്ങൾ പോ എത്തുമ്പോഴേക്കും കടുവ പോയോ?
ഇല്ല ഇല്ല, പോയിട്ടില്ലായിരുന്നു. വൈകുന്നേരമാണ് പോയത്.
ആ
ഫോറസ്റ്റൊക്കെ വന്നിട്ട്.
ആ. പഴംപൊരി റെഡിയായോ? ആ, പോരട്ടെ. പഴംപൊരി കഴിക്കില്ലേ?
കഴിക്കും.
ചായ കുടിക്കുക.
ആ താഴെ.
എവിടെ വീട്? ഇവിടെ അടുത്ത് കുറച്ച് പോണോ?
ഉം.
എത്ര വയസ്സായി
നമുക്കറിയില്ല.
അറിയില്ല.
ഉം.
അമ്പതായോ?
ഏ കൂടുതൽ ലേശം കൂടുതലുണ്ട്.
നൂറോ?
നൂറായിട്ടില്ല.
നൂറായിട്ടില്ല. ചായ കൊടുത്തു. എനിക്കൊരു പഴംപൊരി മാത്രം മതി മതി. ഞാൻ രണ്ട് ചായ ഇപ്പോൾ ഓൾറെഡി കുടിച്ചു. പഴംപൊരി ആകെ കുറച്ച് ലേറ്റായി, അതേ കാത്തു. നിങ്ങളെ കൂടെ രാജേഷ് പോയി, അതെന്താ പരിപാടി ഉണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ഇത് ഇവിടുത്തെ അമ്മയാണ്, എൻ്റെ പ്രായം കൂടിയ അമ്മ, പേര് സുബി അല്ലേ?
ആ
ആ, ലാസ്റ്റ് കമ്പനിക്ക് ഇപ്പം നമ്മൾ എനിക്ക് പഴംപൊരി മാത്രം മതി കേട്ടോ. എൻ്റെ പഴംപൊരി ടേസ്റ്റ് ഉണ്ടോ?
ആ
പഴംപൊരിന്റെ വലിപ്പം കണ്ടില്ലേ? പത്ത് രൂപന്റെ പഴംപൊരിയാ.
ഇത്.
ആ, അതാണല്ലേ വലിപ്പം, ഭയങ്കര വലിപ്പം. സൂപ്പർ പഴംപൊരി. ഒരു പഴംപൊരി കഴിച്ചാൽ മതി. ആ ചായ, ഞാൻ ചായ വേണ്ട വേണ്ട, ഇപ്പൊ ചായ കുടിച്ചേ പറ്റു പറഞ്ഞ ചെയ്യാ. മൂന്നാമത്തെ ചായ എന്നോട് വന്നിട്ട്.
ചായ ഫുള്ളാക്കി എടുക്കും. സുഖേട്ടന്റെ പ്രത്യേകത. അപ്പൊ ഇത്ര കേട്ടോ നമ്മളെ സുഖേട്ടന്റെ കടയിലെ വിശേഷങ്ങൾ. അപ്പൊ അതിന്റെ ലൊക്കേഷനൊക്കെ ഞാൻ താഴെ കൊടുക്കാം. കക്കേരി എന്നുള്ള സ്ഥലത്താണത്. അല്ല, ഇവിടേക്ക് എന്താ പേര് അറിയാ? ഇവിടേക്ക് എന്താ പേര് അറിയാ?
ഇതിൻ്റെ പേര്
അല്ല, സ്ഥലത്തിന്റെ പേര്?
കക്കരി.
ആ, കക്കേരി. ഓക്കെ, അപ്പോൾ വന്നാൽ നല്ല അടിപൊളി നല്ല രസമായിട്ട് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോവാം. ടാറ്റ കൊടുക്കുവോ ഇതിലേക്ക് നോക്കിയിട്ട്?
ആ.
ആ, ഓക്കെ, ഹാപ്പി.